അല്ല, വീണ്ടും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം അത് പൂർണ്ണമായും സി പി എം തള്ളുകയാണ്.
കോടതിയുടെ മുമ്പാകെയാണുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു വിഷയവും ആ ഒരു സാഹചര്യവും ഇല്ല. എന്തിനാണ് കോൺഗ്രസ് തോറ്റ കൊടുത്തെല്ലാം തെരഞ്ഞെടുപ്പാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, റീ എലക്ഷൻ ആണോ?
അത് ഇന്നലത്തെ മാർച്ചിലെ കുന്നമംഗലം സി ഐ ഉൾപ്പെടെ ആളുകൾക്ക് പരിക്കേറ്റു. മാത്രമല്ല, ജലപീരങ്കിയുടെ വാഹനത്തിൻ്റെ ഗ്ലാസുകൾ എറിഞ്ഞു തകർത്തു. എന്നിട്ടും ഗതാഗതം സ്തംഭിച്ചു എന്നുള്ള ഒരു കേസ് മാത്രത്തിലാണ് എന്ത് ചെയ്തത്, പ്രവർത്തകരെ വിട്ടയക്കാനിടയായത്.
അതല്ല, കേസുകൾ ശക്തമായി എടുക്കണം. ഇന്നലത്തതിൽ അതാർക്കും നിങ്ങൾക്ക് ഏത് ഇതിനെ ചേവായൂർ ബാങ്കിൽ പിന്നെ കോൺഗ്രസിന് വേണ്ടി രോഷം കൊള്ളുന്ന നിങ്ങൾക്ക് ഇന്നലത്തെ അക്രമത്തെപ്പറ്റി ഒന്നും പറയാനില്ലല്ലോ. ഇന്നത്തെ മനോരമ പത്രം വായിച്ചാൽ തന്നെ മതി, അക്രമത്തിൻ്റെ വാർത്ത അതിലുണ്ട്. എന്താ വാർത്ത അല്ലേ? മനോരമേൻ്റെ ആൾ ഇതിലുണ്ടാവും, നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവുമല്ലോ. പോലീസ് തടഞ്ഞു, ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തടഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? കല്ലെറിഞ്ഞു പോലീസിന് നേരെ, അല്ലേ? മനോരമയിലെ വാർത്തയത് രണ്ടിടത്തിലുണ്ട്.
സി ഐക്ക് ഉൾപ്പെടെ പരിക്കുണ്ട്.
അതെ, സി ഐക്ക് ഉൾപ്പെടെ പരിക്കുണ്ട്. അപ്പോൾ അക്രമം കാണിച്ചു. ഏ ഇതിലെന്താ പറയുന്നത്? ഇതാ ഇതിൽ ഇതാ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അഭിമാന പോരാട്ടങ്ങളിലൂടെ നാളുകളിലൂടെയാണ്. ഇതാര ഇത്? അണികളെ ആവേശം കൊള്ളിച്ചോട്ടെ. ചേവായൂരിൽ പോലീസ് സഹായത്തോടെ കമ്മ്യൂണിസ്റ്റ് തമ്മാടിക്കൂട്ടം, ഞങ്ങളെപ്പോഴെങ്കിലും കോൺഗ്രസ് തമ്മാടിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ ഏതെങ്കിലും പാർട്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു പൊതുമര്യാദയും അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥം എന്താ? അക്രമത്തിന് പരസ്യമായി ആഹ്വാനം ചെയ്യാണ്. ഇതിനകത്ത് അക്രമം നടത്തരുതെന്ന് പറയുന്നുണ്ട്. മാർച്ചിൽ അക്രമം കാണിക്കരുത് എന്ന് അഞ്ചാമത്തെ നിർദ്ദേശമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏ ഇതാ അഞ്ചാമത്തെ നിർദ്ദേശം, മാർച്ചിൽ അക്രമം. ഇത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കോഴിക്കോട്. ഏ മാർച്ചിൽ അക്രമം കാണിക്കരുത്, അതാണോ ഇന്നലെ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഈ കാണിക്കരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പേരിന് പറഞ്ഞിട്ടുണ്ട്. അക്രമത്തിന് പ്രത്യേക സംഘത്തെ അവർ നിയോഗിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞ്. അപ്പോൾ സാധാരണഗതിയിൽ എന്താ പിന്നെ എന്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രകോപനമോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ, എന്തെങ്കിലും ഒരു ഒരു വാക്ക് തർക്കമെങ്കിലും ഉണ്ടാകുമ്പോഴല്ലേ എന്തെങ്കിലും ഒരു വർത്താനം അങ്ങോട്ട് പറയുക, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒന്നുണ്ടാകുക. ഇതൊന്നുമില്ല. ബാരിക്കേഡ് വെച്ച് തടയുമ്പോഴത്തേക്ക് മനോരമയുടെ വാർത്ത തന്നെ വിശ്വാസത്തിലെടുത്താൽ കല്ലേറ് ആർക്ക് നേരെ? പോലീസിന് നേരെ.
പോലീസിന് നേരെ കല്ലേറ് നടത്തിയത് സി പി എമ്മിന്റെ കൂടെയുള്ള ആളുകളാണ് എന്നുള്ളൊരു ആരോപണം ഇന്നലെ
ആ അതെ, ഈ ആരോപണം മുഴുവൻ
കോർപ്പറേഷനിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉൾപ്പെടെ അവരുടെ ഫോട്ടോ അടക്കം കാണിച്ചിട്ടാണ് ഇന്നലെ അവർ വാർത്താ സമ്മേളനം നടത്തിയത്.
അതേന്ന് ഏതെങ്കിലും ഒരുത്ത ഇപ്പം ഞാനതിൽ പോകുന്ന പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചു വെച്ചിട്ട് ഇത് അയാളാ കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടല്ലോ, ഈ മോഷ്ടാവ് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നത് പോലുള്ള വിദ്യയാണ്. ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല. കോൺഗ്രസിൻ്റെ ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല.